നമസ്കാരം. സാംസ്കാരിക വാർത്തകൾ. KMCC Malappuram ജില്ലാ കമ്മിറ്റിയുടെ ദ വോയേജ് ക്യാമ്പയിന്റെ ഭാഗമായി ജില്ലയിലെ വിവിധ KMCC കമ്മിറ്റികളിലെ സോഷ്യൽ മീഡിയ അഡ്മിന്മാരെ പങ്കെടുപ്പിച്ച് മീഡിയ മീറ്റപ്പ് സംഗമം സംഘടിപ്പിച്ചു. Riyadh Indian media forum president VJ Nasaruddin ഉദ്ഘാടനം ചെയ്തു. സോഷ്യൽ മീഡിയ രംഗത്തെ സാധ്യതകളും വെല്ലുവിളികളും എന്ന വിഷയത്തിൽ നടന്ന session Lulu hyper market Saudi digital marketing manager Muhammad Shafi Edavattam നിയന്ത്രിച്ചു. മീഡിയ ഉപസമിതി ചെയർമാൻ VK Rafeeq Hasan Vettathur അധ്യക്ഷത വഹിച്ചു. ഖത്തർ ടോയ് ഫെസ്റ്റിവലിന്റെ രണ്ടാം എഡിഷൻ ജൂലൈ 15 മുതൽ ഓഗസ്റ്റ് 14 വരെ ദോഹ എക്സിബിഷൻ ആൻഡ് കൺവെൻഷൻ സെന്ററിൽ നടക്കും. പുതിയ ലൈവ് ഷോകളും എക്സ്ക്ലൂസീവ് ആക്ടിവേഷനുകളും ഉൾപ്പെടുത്തി മുൻവർഷത്തേക്കാൾ ഗംഭീരമായാണ് ഇത്തവണ ഫെസ്റ്റിവൽ നടത്തുന്നത്. നിങ്ങളുടെ വേനൽ ഇവിടെ തുടങ്ങുന്നു ക്യാമ്പയിന്റെ ഭാഗമായാണ് വിസിറ്റ് ഖത്തർ ടോയ് ഫെസ്റ്റിവൽ സംഘടിപ്പിക്കുന്നത്. പ്രീ സ്കൂൾ, പെൺകുട്ടികൾ, ആൺകുട്ടികൾ, animation, family, movie land, stage, F&B, theming area, retail എന്നിങ്ങനെ 10 സോണുകളാണ് ഫെസ്റ്റിവലിൽ ഉൾപ്പെടുന്നത്. ഇതിൽ മൂന്നെണ്ണം പുതുതായി ഉൾപ്പെടുത്തിയതാണ്. 17,000 ചതുരശ്ര മീറ്ററിൽ അധികം വിസ്തൃതിയിൽ ഒരുക്കുന്ന മേളയിൽ കളിപ്പാട്ടങ്ങളുടെയും കാർട്ടൂൺ കഥാപാത്രങ്ങളുടെയും പ്രദർശനം, സംഗീത പരിപാടികൾ, സയൻസ് ഷോ, നൃത്ത പരിപാടികൾ, മത്സരങ്ങൾ, ഇൻഫ്ലുവൻസർമാരുടെ പ്രകടനങ്ങൾ തുടങ്ങിയവയും ഉണ്ടാകും. പരേഡുകളും 19-ലധികം സ്റ്റേജ് ഷോകളും ആസൂത്രണം ചെയ്തിട്ടുമുണ്ട്. കലാലയം സാംസ്കാരിക വേദി മാംഗോസ്റ്റിൻ എന്ന പേരിൽ വൈക്കം മുഹമ്മദ് ബഷീർ അനുസ്മരണ പരിപാടി സംഘടിപ്പിച്ചു. മീഡിയ സെക്രട്ടറി നിസാം മാമ്പുഴ അധ്യക്ഷത വഹിച്ചു. ICF central province admin secretary Shihab Sawama ഉദ്ഘാടനം ചെയ്തു. PPM Ashraf Kozhikode, Sharif Mankadavu, Yasin Fadili, Mustafa Kannur, Mujeeb Saqafi തുടങ്ങിയവർ സംസാരിച്ചു. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ജീവിതം അനേകം സാമൂഹികവും പാരിസ്ഥിതികവുമായ പാഠങ്ങൾ പകർന്നു നൽകുന്നുണ്ടെന്നും എല്ലാത്തരം മനുഷ്യരും മാതൃക സ്വീകരിക്കേണ്ടതാണെന്നും അവതാരകർ അഭിപ്രായപ്പെട്ടു. ഇതോടെ സാംസ്കാരിക വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.